തമ്പുരാനും വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യ ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ, അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ, ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം കേൾവി, ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം കേൾവി, അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ. പങ്കജബാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അവനെയുന്നിതെന്നെ വെൽവ. പങ്കജബാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ എങ്ങനെയെല്ലാം അവനെയുന്നിതെന്നെ വെൽവാൻ. അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടംഗം നിറം കെടേണ്ട, അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടംഗം നിറം കെടേണ്ട. ശങ്ക തുടങ്ങുകിലങ്ങു സുഖങ്ങളൊതുങ്ങും മനമെങ്ങും മിഴിയെങ്ങും ഗുണമങ്ങീകരിയാതെ പോവതു. അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ. പാരിൽ പ്രസിദ്ധ കരിമ്പുഴ വാണരുളും ശ്രീരാമ യദുകുലേശ നിത്യജയ മംഗളം. പിഴയെല്ലാം തീർത്തു ഞങ്ങളെ പരിപാലിച്ചിടവേണം ശ്രീരാമ യദുകുലേശ നിത്യജയ മംഗളം.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രാത്രികൾ പകലുകളാക്കി, പകലുകൾ ഗാത്രികളാക്കി ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ.
പരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
పిలగా ఆ పిలగా యహ ఓ పిలగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో, నా పిలగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో.
ഞാനിനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ. കാരണം ഇത് വളരെ അപകടം പിടിച്ചൊരു പരിപാടിയാണ്. പിന്നെ ഞാനിത് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇതെൻ്റെ തൊഴിലിൻ്റെ ഭാഗമായതുകൊണ്ടും പിന്നെ എൻ്റെ സുഹൃത്തുക്കളുടെ പ്രത്യേക നിർബന്ധം മാനിച്ചുമാണ്. ഒരു മുന്നറിയിപ്പ് കൂടി, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
എല്ലാരും അടിച്ചു കയറി വാ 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 വാ.
വാ വാ താമരപ്പെണ്ണേ, നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ.
അപ്പൊ എനിക്കൊന്ന് കളിക്കണം.
എന്റെ കാവിലമ്മേ, ഈ വിശാലം എന്തേ കാണിക്കണേ? അയലക്കത്തെ സ്നേഹമൊന്നും കാണിക്കില്ലട്ടോ. ഒറ്റ പിച്ചു വെച്ചെന്നല്ലോ. ഉം മുകളിലേക്ക് കുത്തിയിട്ട് താഴേക്ക് മറിക്കാൻ എന്തത്ര പ്രയാസം? ദേ എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞു തരാം. ഉം എല്ലാത്തിനും പറ്റുന്നുണ്ട്. മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്. മാങ്ങ പറിച്ചിട്ടേ ചെളി കുത്താവൂ. ഉം സരസ്വന്ത് ചെളി മാത്രം കുത്തിക്കൊണ്ടിരിക്കുന്നത്. മാങ്ങ പറിക്കാൻ നിന്റെ കെട്ടിയാൻ വരുമോ? ആ എല്ലാവരും ചിരിച്ച മതി. ഇനി അടുത്ത സ്റ്റെപ്പ്, മാങ്ങ പറി ചെളിക്കുത്ത്, പിന്നെ കടലിലെ വല വീശ്, പിന്നെ മത്തി വിൽപ്പന. ഹോയ് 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 ഹോയ്. ആ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോയ് വിടുന്നത് വളരെ നല്ലതാ.
ഓയ്.
അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്? രമണി, നീയാണോ ഹോയി വിട്ടത്?
ഞാനല്ല.
സത്യം പറഞ്ഞ ആരാ അത്ര വലിയ ഹോയി വിട്ടത്?
ഒരു മാറ്റമില്ല. പഴയ കോലം, പഴയ കള്ളത്തരം, പഴയ ഡാൻസ്, പഴയ പാട്ട്.
വേറെ പാട്ട് വേണോ? എന്നാ പിടിച്ചോ. Three four. വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി, പൂവേ പൂവേ പൊലി പൂവേ പൂക്കളമിട്ടല്ലോ, ഓണസദ്യ കേട്ടണ്ടേ, പായസം കൊട്ടണ്ടേ, പായസം കൂട്ടിട്ട് ഊഞ്ഞാലിലാടണ്ടേ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ, മാവേലി വന്നേ മാവേലി പോണേ.
അമ്പാണേ, എന്നാ ശ്രദ്ധിക്കാൻ പറ, ശ്രദ്ധിക്കാൻ അങ്ങോട്ട്.
Chin up, shoulder down, chin down, chin പൊടിക്കാം. Eyes open, ready.